വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം നാലാം അധ്യായം പതിനാല് മുതൽ തിരുവചനങ്ങൾ. മരുഭൂമിയിലെ പരീക്ഷകൾക്ക് ശേഷം തിരുവചനം പറയുന്നത് യേശു ആത്മാവിൻ്റെ ശക്തിയോടെ ഗലീലയിലേക്ക് മടങ്ങിപ്പോയി എന്നാണ്. പരീക്ഷണം കഴിയുമ്പോൾ ദൈവാത്മാവിൻ്റെ ശക്തിയാണ് യേശുവിൽ വർദ്ധിക്കുന്നത്. പരീക്ഷണവും പ്രതിസന്ധിയും നിന്നെ തകർക്കാനുള്ള വഴികളാകണമെന്നില്ല, നിന്നെ കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ദൈവിക വഴികളാകാം അവ. ദൈവവചനത്തിലും ദൈവപരിപാലനയിലും ആശ്രയിച്ചാണ് യേശു പരീക്ഷണങ്ങളെ നേരിടുന്നത്. നമ്മുടെ പരീക്ഷണങ്ങളിൽ നമ്മുടെ ദൈവിക സാന്നിധ്യം ആശ്രയിക്കുവാൻ നാം പരിശീലിക്കുക. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവൻ ശക്തിപ്പെടും. ഓരോ പ്രതിസന്ധിയെയും ഓരോ അവസരമായി കാണുക. നമ്മുടെ ദൈവിക സാന്നിധ്യത്തോട് കൂടുതൽ ചേർന്ന് നിൽക്കുവാനുള്ള അവസരം. ദൈവാത്മാവ് നിറഞ്ഞ വ്യക്തി തന്നിലേക്ക് തന്നെ ചുരുങ്ങുകയോ തനിക്ക് വേണ്ടി തന്നെ ജീവിക്കുകയോ ചെയ്യില്ല. മറിച്ച് അവൻ ദരിദ്രർക്കും രോഗികൾക്കും പീഡിതർക്കും ബന്ധിതർക്കും നല്ല വാർത്തയായി മാറും. അങ്ങനെയെങ്കിൽ നീ ദൈവാത്മാവ് നിറഞ്ഞവനാണോ അല്ലയോ എന്ന് തിരിച്ചറിയാനുള്ള ഏക മാനദണ്ഡം സമൂഹത്തിലെ ചെറിയവരോടുള്ള നമ്മുടെ സമീപനം തന്നെയാണ്. നമ്മെ ജീവിക്കുന്ന കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.